ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി mallugirl anjithanair YouTube ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാണ്, ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. ഞാനിവിടെ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് dhavani കൊടുക്കാൻ, ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ പണ്ട് മുതൽ എനിക്ക് ബ്ലൗസൊന്നും ഇല്ല കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ ഞാൻ അറിയുന്ന പോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെറിയൊരു ടീഷർട്ട് എടുത്തിട്ട് അത് ബ്ലൗസായിട്ട് ഉപയോഗിച്ചിട്ട് ആരോടും പറയുന്നത്. അപ്പോൾ ഇതാണ് എന്റെ പഴയ ധാവണിയുടെ ഷാളാണ്. അപ്പോൾ ഇതെന്റെ പാവാട. ഇത് ഫുള്ളായിട്ടുള്ളൊരു ചെറിയൊരു ഔട്ട്ഫിറ്റ് വേർത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാനിപ്പോൾ ഈ പാട്ടില്ലേ, ശ്രീനന്ദന നിന്നോർമ്മയിൽ യാദവാ എനിക്കറിയാം, അത് ഗൈസ് ആ പാട്ട് ഞാൻ ഇതാ ഇവിടെ കളിക്കാൻ വിചാരിച്ചു, ഷോർട്ട് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ എടുക്കാം. കാരണം എന്നോട് ഒരുപാട് പേര് ചോദിച്ചു നല്ല വീഡിയോസൊക്കെ ഇനി ക്രിയേറ്റ് ചെയ്യാൻ. സത്യം പറയണേ ഗൈസ്, എനിക്ക് നല്ല വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അല്ലെങ്കിൽ ഞാൻ എന്റെ ഒരു ഭാഗം കാണിക്കുന്നതൊന്നും ഞാനിതുവരെ എടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടാത്തത് എനിക്കറിയില്ല എന്താണെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം കേട്ടോ. അപ്പോൾ ഞാനിതാണ് ഞാൻ മയിൽപ്പീലി എന്റെ കൃഷ്ണന്റെ വിഷുവൊക്കെ ആവാൻ പോകില്ല, അപ്പോൾ അതിന് മുന്നേ കൃഷ്ണന്റെ മയിൽപ്പീലിയൊക്കെ എടുത്തിട്ട് ചെറിയൊരു ഷോർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ബാക്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ കൃഷ്ണൻ ദാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചെറിയൊരു ഫുള്ളായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് വേർത്ത്. ഞാനിത് ഫുള്ളായിട്ട് കാണിച്ചത് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ബിഗ് ബോസ് അത് ആ ഒരു ഷോനെ കുറിച്ച് ചെറിയ ചെറിയ അപ്ഡേറ്റ് ഒക്കെ ഇങ്ങനെ ഇടണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു അപ്ഡേറ്റ് ഇടാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്കറിയില്ല, നമുക്ക് എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങളും ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് എന്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം എല്ലാം കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഭ്രാന്ത് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ അധികമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ വെച്ചാൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ലിപ്സ്റ്റിക്കിനെ കുറിച്ചൊക്കെ അങ്ങനത്തെ എന്തെങ്കിലും ലോങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും താഴെ കമൻറ്റ് അറിയിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണോ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിച്ച് താഴെ കമൻറ്റ് അറിയിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെന്റെ ഞാൻ ചെറുതായിട്ട് ഓൺലൈനിൽ മാൾസ് എന്ന് പറഞ്ഞ കമ്പനി ചെറിയ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാൾസിന്റെ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചപ്പോൾ അതിന്റെ ഷെയ്ഡാണ് കേട്ടോ, ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഞാനിപ്പോൾ ഫൗണ്ടേഷൻ ഒന്നും ഇട്ടിട്ടില്ല, പക്ഷേ ചെറിയ പൊട്ടും ഞാൻ ഈ ഒരു ഇട്ടപ്പോൾ എനിക്ക് തോന്നി നല്ല ഷെയ്ഡാണ്, കുഴപ്പമൊന്നുമില്ല, ഷെയ്ഡ് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് ലാസ്റ്റ് ചെയ്ത് നമ്മൾ ലിക്വിഡിന്റെ അത്ര ലാസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അതെനിക്ക് ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നിച്ചിട്ടുണ്ട്, എന്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് നമ്മുടെ ഈ ഒരു ഫൈനൽ ലുക്ക് കണ്ടോ. അപ്പോൾ ചെറിയൊരു ഫോട്ടോഷൂട്ടായിട്ട് നിങ്ങളിതിനെ കൂട്ടരുത് കേട്ടോ. ഫൈനലായിട്ടുള്ള ലുക്ക് ഇതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ ഒന്നുമില്ല, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എനിക്ക് ഒരുപാട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ സമയമില്ല, ഞാൻ വേഗം പോട്ടിട്ടാ. Love you all. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് മഞ്ഞ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതെന്റെ ചെയിനാണ് ഗൈസ്. ഞാൻ കുറേ നാളായി പറഞ്ഞ് നിങ്ങൾ ജിംക്കിടു ജിംക്കിടു ജിംക്കിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.